നമസ്കാരം. ജീവിതത്തിനു വേണ്ടിയുള്ള ഇന്നത്തെ പോരാട്ടം മാറ്റിവെക്കുന്നവരുണ്ടോ? വിജയത്തിലേക്ക് ഇന്നു നടത്തേണ്ട കഠിനാധ്വാനം നീക്കിവെക്കുന്നവരുണ്ടോ? നാളെ നാളെ നീളെ നീളെ എന്ന് കേട്ടിട്ടില്ലേ? ഇന്ന് ചെയ്യേണ്ടത് ഇന്നു തന്നെ ചെയ്തില്ലെങ്കിൽ നാളെ ദുഃഖിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ എന്താണ് സംശയം? ലോകത്തുണ്ടായ അത്ഭുത കണ്ടുപിടുത്തങ്ങൾക്കെല്ലാം പിന്നിൽ ഒരു ദിവസം പോയിട്ട് ഒരു നിമിഷം പോലും മാറ്റിവെക്കാത്ത കഠിനമായ പ്രയത്നത്തിൻ്റെ കഥകൾ നമുക്ക് വായിച്ചെടുക്കാം. ഇത് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള വേറിട്ടൊരു കഥയാണ്. മലയാളം നിഘണ്ടുവായ ശബ്ദതാരാവലി എഴുതിയ ശ്രീകണ്ഠേശ്വരം ജി പത്മനാഭപിള്ളയെക്കുറിച്ചുള്ള കഥ. ശബ്ദതാരാവലി എഴുതിയുണ്ടാക്കാനുള്ള അക്ഷീണ യത്നത്തിനിടയിൽ ഒരു ദിവസം പത്മനാഭപിള്ള അത് മാറ്റിവെച്ചിരുന്നെങ്കിൽ എന്ന് ഒന്ന് ആലോചിച്ചു നോക്കൂ. രണ്ടാം പതിപ്പിൻ്റെ മുഖവുരയിൽ അദ്ദേഹം എഴുതിയിട്ടുള്ള വാക്കുകൾ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ കേൾക്കുക. സുഖം എന്ന പദത്തിൻ്റെ അർത്ഥം എൻ്റെ നിഘണ്ടുവിൽ കൊടുത്തിട്ടുണ്ടെന്ന് വരികിലും പരമാർത്ഥത്തിൽ അതെങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടുള്ളവനല്ല. എൻ്റെ കുടുംബക്കാരും ബന്ധുക്കളും സ്നേഹിതന്മാരും അതിന് സാക്ഷികളാകുന്നു. ആയിരത്തി എഴുപത്തി രണ്ട് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി ആറ് വരെ മുപ്പത്തിനാല് സംവത്സരം ശബ്ദതാരാവലിക്ക് ചെലവാക്കിയതിൻ്റെ ശേഷവും അതിനെപ്പറ്റി എൻ്റെ ഹൃദയത്തിനു തന്നെ സംതൃപ്തി വന്നിട്ടില്ല എന്നുള്ളതും പെട്ടെന്ന് ഒരു നിഘണ്ടു പുറപ്പെടുവിച്ച് കളയാം എന്ന് വിചാരിക്കുന്നവർ ഓർമ്മിക്കേണ്ടതാകുന്നു. ശബ്ദതാരാവലി എഴുതിയുണ്ടാക്കുന്ന ജോലിയുടെ ഭാരം ഓർത്ത് പത്മനാഭപിള്ള അത് മാറ്റിവെച്ചിരുന്നെങ്കിലോ, അങ്ങനെ മാറ്റി മാറ്റി അത് തീർക്കാനാവാതെ വന്നിരുന്നെങ്കിലോ മലയാള ഭാഷയ്ക്ക് അത് എന്തൊരു തീരാ നഷ്ടമാകുമായിരുന്നു. അന്നന്നു ചെയ്യാത്തതിനെ ഓർത്ത് പിന്നീട് ദുഃഖിച്ചിട്ട് എന്താണ് പ്രയോജനം? Do it today or regret it tomorrow എന്നാണല്ലോ.